നമസ്കാരം.
ഞാൻ ചോദിച്ച കാര്യത്തിന് മറുപടി പറഞ്ഞില്ലല്ലോ.
അതിവിടെ നിൽക്കാം.
ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് ഈ BJP RSS എന്ന് പറയുന്ന ഹിന്ദു വർഗീയവാദികൾ എന്താ ചെയ്തത് എന്ന ചോദ്യത്തിന് ചോദ്യം മുന്നോട്ട് ഉത്തരവില്ല. ഇവിടെ കാവുമ്പായും കരിവള്ളൂരും മുനയംകുന്നും അതുപോലെ കയ്യൂരും രക്തസാക്ഷികളുടെ നാടാണ് ഈ കേരളം. ഈ കേരളത്തിൽ നിന്നിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ട് പൊരുതിയ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി അവഹേളിക്കുന്ന നിലപാട് സ്വീകരിക്കുക, പണം വാങ്ങിയിട്ടാണ് ദേശാഭിമാനി ഉണ്ടാക്കിയെന്ന് പറയുക, ശുദ്ധ അസംബന്ധം, കളവ്, അങ്ങേയറ്റത്തെ കളവ്
ഇന്ന് കണ്ട ഒരു മനോഹര കാഴ്ചയുടെ ചെറിയൊരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ ഒരു വേദി ഒന്നടങ്കം നമ്മുടെ സന്ദീപ് വാര്യരെ എടുത്തൊന്ന് പഞ്ഞിക്കിട്ടിട്ടുണ്ട്. സന്ദീപ് വാര്യർ ആരാണെന്ന് അറിയാലോ, ഫണ്ട് തട്ടിപ്പ് വിദഗ്ധൻ. അതായത് സ്വന്തം പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ പലയിടങ്ങളിലും പോയി അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഫണ്ട് തട്ടിച്ച് മഹാനായ രാഷ്ട്രീയക്കാരനായി നടക്കുന്ന ഈ സംഘിക്കുഞ്ഞ്, അദ്ദേഹം ഇന്നിപ്പോ കാ ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ട് ദേശാഭിമാനിയെ സംബന്ധിച്ച് ഒരു അണ്ടിമുക്ക് ചരിത്രം പറഞ്ഞു. കാര്യം ഈ വിവരങ്ങൾ കിട്ടുന്നതെല്ലാം ഏതോ അണ്ടിമുക്ക് ശാഖയെന്ന് കൊടുക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യമാണല്ലോ. അത് വെച്ചുകൊണ്ട് വന്ന് ഏതെങ്കിലും സംവാദ പരിപാടികളിൽ അവതരിപ്പിക്കും. പലപ്പോഴും ചാനൽ ചർച്ചകളിലൊക്കെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവതാരകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ അണ്ടിമുക്ക് തിയറി അങ്ങ് പ്രചരിപ്പിക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കാ ഫെസ്റ്റിവലിൽ ആ വേദിയിലുണ്ടായിരുന്ന MM ഹസൻ, ഇത് കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ എല്ലാവരും കൂടി ചേർന്ന് സന്ദീപ് വാര്യരെ ഒന്നടങ്കം ഒന്ന് പഞ്ഞിക്കിട്ടു. ഒരു കണ്ണിന് കുളിർമയുള്ള കാഴ്ചയെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
100% ശരിയായ കാര്യമാണ്, അത് തെളിയിക്കാൻ സാധിക്കുന്നതാണ്.
100% തെറ്റാണ്.
അവർ നമുക്ക് ആ ഡിബേറ്റ് ഒരു നിയമയുദ്ധമായി മാറട്ടെ.
ശരിയായ ഒരു വാദവും പറയുന്നില്ല. ഞാൻ
അതിവിടെ നിൽക്കാം.
ചോദിച്ച കാര്യത്തിന് മറുപടി പറഞ്ഞില്ലല്ലോ. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് ഈ BJP RSS എന്ന് പറയുന്ന ഹിന്ദു വർഗീയവാദികൾ എന്താ ചെയ്തത് എന്ന ചോദ്യത്തിന് ചോദ്യം മുന്നോട്ട് ഉത്തരവില്ല. ഇവിടെ കാവുമ്പായും കരിവള്ളൂരും മുനയംകുന്നും അതുപോലെ കയ്യൂരും രക്തസാക്ഷികളുടെ നാടാണ് ഈ കേരളം. ഈ കേരളത്തിൽ നിന്നിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ട് പൊരുതിയ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി അവഹേളിക്കുന്ന നിലപാട് സ്വീകരിക്കുക, പണം വാങ്ങിയിട്ടാണ് ദേശാഭിമാനി ഉണ്ടാക്കിയെന്ന് പറയുക, ശുദ്ധ അസംബന്ധം, കളവ്, അങ്ങേയറ്റത്തെ കളവ്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ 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 അതിൽ ശ്രീ ഹസൻ എന്തോ പറയാനുണ്ട്.
മാഷ് കളവ്.
ഞാന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റുകാരും ഞങ്ങളും തമ്മിലൊക്കെ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ ദേശാഭിമാനി പത്രം എന്ന് തുടങ്ങിയതാന്ന് സന്ദീപ് വാര്യർ അന്വേഷിക്കാതെയാണ്. ഭാഷ പിന്തുണയ്ക്കുകയല്ല. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭജിക്കുന്നതിന് മുമ്പ് പാർട്ടിയുടെ മുഖപത്രം ജനയുഗമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയായി മാറിയതിനു ശേഷം തുടങ്ങിയതാണ് ദേശാഭിമാനി. അപ്പൊ എന്തായാലും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയിട്ട് അല്ല, ഞാൻ ദേശാഭിമാനി ചെയ്യുന്ന കാര്യം അല്ല. പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ മാർക്സിസ്റ്റ് ഈ BJP ഒരു തുള്ളി വേർപ്പ് ഏതെങ്കിലും BJP നേതാക്കൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലത്ത് ആൻഡമാനിൽ ജയിലിലടയ്ക്കപ്പെട്ട സവർക്കർ മാപ്പെഴുതി കൊടുത്ത് ബ്രിട്ടീഷുകാരന്റെ കാല് പിടിച്ച് പുറത്തിറങ്ങി. അത് പറഞ്ഞതിനല്ലേ രാഹുൽ ഗാന്ധിയുടെ പേരിൽ കേസെടുത്ത് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം ഇവരെ കോടതിയിൽ പോയി റദ്ദാക്കി തന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്തവരാണ് RSSകാരും BJP. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർക്ക് പങ്കുണ്ടെങ്കിൽ ചോദിക്കില്ലേ? ഞങ്ങളുടെ രാജ്യസ്നേഹം, ഞങ്ങളെ ഒന്ന് രാജ്യസ്നേഹം പഠിപ്പിക്കാൻ സന്ദീപ് വാര്യരോ BJPയോ RSSോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഒട്ടും രാജ്യസ്നേഹം നിങ്ങളിൽ നിന്ന് പഠിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ഈ രാജ്യത്തെ സ്നേഹിക്കുക. ഞങ്ങളൊക്കെ നിങ്ങൾ വലിയ കാര്യമായിട്ട് പറഞ്ഞു മുത്തലാഖ് എന്താണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം മുത്തലാഖാണോ? അസമത്വത്തിന്റെ പ്രശ്നം. ഞാനതിനെക്കുറിച്ച് ഒരു ചർച്ചയിൽ വിശദമായി പറയാം. എന്തിനാ മുത്തലാഖ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? എന്തിനാ ഈ എന്താണ് പൗരത്വ നിയമം ഭേദഗതി ചെയ്യാൻ ശ്രമിക്കുന്നത്?
നമ്മുടെ സമയം കഴിയാണ്, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എന്തിനാ ഈ കോമൺ സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? എല്ലാ ജാതി മതത്തിലുമുള്ള അസമത്വം അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡിസ്പാരിറ്റി മാറ്റാൻ നിയമങ്ങൾ പരിഷ്കരിക്കാൻ പോകുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഭരണഘടനയിൽ എഴുതി വെച്ചു എന്താണ്? വ്യക്തി നിയമം ഭേദഗതി ചെയ്യണമെങ്കിൽ അതാത് സമൂഹം, സമുദായം, ആ രാജ്യത്തെ ആ ജാതി അവരുടെ ഭാഗത്ത് നിന്ന് വേണം പരിഷ്കരണത്തിനുള്ള നിർദ്ദേശങ്ങൾ വരേണ്ടത്.
വല്ലാത്ത കുളിർമയുള്ള ഒരു കാഴ്ചയാണ്, പറയാതിരിക്കാനോട് നിവർത്തിയില്ല. കാര്യം ഈ സംഘപരിവാറുകാർക്ക് ഇങ്ങനെയൊക്കെ ചില അനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്തായാലും നല്ലതാണ്. കാര്യം പുറത്തിറങ്ങിയിട്ട് ഈ സ്റ്റുഡിയോയിലിരുന്ന് തള്ളും പോലെ ഒരു പൊതുവേദിയിലൊക്കെ ഇരുന്ന് തള്ളിക്കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെയാണ് അനുഭവമെന്ന് അറിയാൻ പറ്റുന്നൊരവസ്ഥ. മാതൃഭൂമി ആയതുകൊണ്ട് നമ്മുടെ സംഘപരിവാറിന്റെ സ്വന്തം സ്ഥാപനമാണല്ലോ എന്ന് കരുതി. പക്ഷെ കാ ഫെസ്റ്റിവൽ പോലെ അവിടെ പങ്കെടുക്കുന്നവർ അവർക്ക് രാഷ്ട്രീയമില്ലല്ലോ, ചരിത്രബോധമുള്ളവരാണല്ലോ. കൃത്യമായിട്ട് കാര്യങ്ങളെ നുണ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പബ്ലിക് ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ അവർക്കും ചോദ്യം ചെയ്യാൻ കഴിയുമല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പച്ച നുണ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ദേശാഭിമാനിയുടെ ചരിത്രത്തെ സംബന്ധിച്ച് MM Hasan ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ ഓർമ്മിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ പട്ട തെങ്ങുകളാണല്ലോ, പട്ട തെങ്ങുകൾക്ക് ഇതിനേക്കാൾ അപ്പുറം രാഷ്ട്രീയം പറയാൻ പറ്റും. ഈ അണ്ടിമുക്ക് തിയറികൾ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് ജനങ്ങളെ വർഗീയമായി ധ്രുവീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണ്. അവർക്ക് ഇങ്ങനെയുള്ള കുപ്രചരണങ്ങൾ കൂടിയേ തീരൂ. എന്നിരുന്നാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതിനുവേണ്ടി പക്ഷെ ഏതെങ്കിലുമൊക്കെ വേദിയിൽ ചെന്ന് ഈ ശ്രമം നടത്തുമ്പോൾ ഇങ്ങനെയൊക്കെ ചില അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് നല്ലതാണ്. കാര്യം ഇത് മുൻനിർത്തിയായിരിക്കണമല്ലോ അടുത്തടുത്ത് ചെല്ലേണ്ടത്. കാര്യം പലപ്പോഴും അഭിമുഖീകരിക്കുന്ന വേദി എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? സംഘികളെല്ലാം കൂടെ നിലത്തിരുത്തി അങ്ങോട്ട് തള്ളിക്കൊടുക്കുന്നത് മാത്രം കേൾക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഒരു പൊതുസംവാദ പരിപാടിയിലൊക്കെ ആകുമ്പോൾ എല്ലാത്തരം ആൾക്കാരും വരും. അവിടെ ചരിത്രം അറിയാവുന്നവർ ഇത്തരം പച്ച നുണകളെയൊക്കെ പറയാൻ ശ്രമിക്കുമ്പോൾ എതിർക്കും, സ്വാഭാവികമായി ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യലിനിടയിൽ തന്നെ ഇദ്ദേഹത്തെ ഖണ്ഡിച്ചുകൊണ്ട് ആരാണോ മറുപടി പറയുന്നത് അവർക്ക് കൈയടിക്കും, ജയ് വിളിക്കും. അതെന്തുകൊണ്ടെന്നാൽ ഈ നാടിന്റെ പൊതുബോധം ആ നിലയ്ക്കാണ്. അവിടെയാണ് ഇല്ലാത്ത തിരക്കഥകളെ അണ്ടിമുക്ക് തിയറിയിലൂടെ നിങ്ങൾ തിരികെ കയറ്റാൻ ശ്രമിക്കുന്നത്. നടക്കില്ല സന്ദീപേ. ഈ നാടിന്റെ പേര് നിങ്ങൾ പറയും പോലെ കേരളമല്ല, കേരളമാണ്. ഈ കേരളത്തിലുള്ളവർ ഇങ്ങനെയൊക്കെയാണ്. സംഘികളെയൊക്കെ നഖശികാന്തം എതിർക്കാനുള്ള ബോധ്യമുള്ളവരാണ്. ആ ചൂടറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ വീട്ടിൽ പോയി വച്ചടത്ത് എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.